പ്രഖ്യാപനങ്ങളും ഭരണപരിഷ്കാരങ്ങളും കൊണ്ട് തന്റെ രണ്ടാം ടേമിന്റെ തുടക്കം മുതൽ തന്നെ വാർത്തകളിൽ ഇടം നേടുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് Donald Trump. ഇപ്പോഴിതാ കുടിയേറ്റക്കാർക്ക് അമേരിക്കൻ പൗരത്വം നൽകാനുള്ള നടപടിക്രമങ്ങളിൽ ഒന്നുകൂടി കൂട്ടിച്ചേർത്തിരിക്കുകയാണ് ട്രംപ്. ഇനി മുതൽ ഗോൾഡ് കാർഡ് എന്ന സംവിധാനം കൂടി ഉണ്ടാകുമെന്നും ഇതിലൂടെ അമേരിക്കൻ പൗരത്വം നേടുന്നത് എളുപ്പമാകുമെന്നുമാണ് ട്രംപിന്റെ പ്രഖ്യാപനം. എന്താണ് ഗോൾഡ് കാർഡ്? ഇതിന് ചിലവെത്രയാണ്? ഗ്രീൻ കാർഡിനെ ഇതേതെങ്കിലും രീതിയിൽ ബാധിക്കുമോ? ഗോൾഡ് കാർഡ് വരുന്നത് അമേരിക്കയിലുള്ള വിദേശ വിദ്യാർത്ഥികളെ എങ്ങനെയായിരിക്കും ബാധിക്കുക? പരിശോധിക്കാം. പണം നൽകി പൗരത്വം നേടുന്ന ഒരു സംവിധാനമാണ് ഗോൾഡ് കാർഡ്. നിലവിൽ US-ലുള്ള ഗ്രീൻ കാർഡ് സിസ്റ്റം അപര്യാപ്തമാണെന്നും അത് പോരെന്നും അഭിപ്രായം വന്നതിന് ശേഷമാണ് ട്രംപ് ഗോൾഡ് കാർഡ് എന്ന പുതിയ സംവിധാനം കൊണ്ടുവന്നത്. ഗോൾഡ് കാർഡ് കൂടി വരുന്നതോടെ US-ലേക്ക് കൂടുതൽ പണം എത്തുമെന്നും ഇതുവഴി രാജ്യത്തിന്റെ കടബാധ്യത കുറയ്ക്കാമെന്നുമാണ് ട്രംപ് കണക്ക് കൂട്ടുന്നത്. $5 മില്യൺ, അതായത് ഏകദേശം 43 കോടി രൂപ സർക്കാരിന് നൽകാനുണ്ടെങ്കിൽ ഗ്രീൻ കാർഡിൽ ലഭിക്കുന്ന പ്രിവിലേജുകളെല്ലാം വെച്ചുകൊണ്ട് തന്നെ ഉടൻ പൗരത്വം ലഭിക്കുമെന്നതാണ് ഗോൾഡ് കാർഡിന്റെ പ്രത്യേകത. നിലവിൽ US പൗരത്വം നേടാൻ കുടിയേറ്റക്കാർക്ക് മുൻപിലുള്ള ഏക വഴി ഗ്രീൻ കാർഡ് സംവിധാനമാണ്. 1992-ലാണ് EB-5 programme US കൊണ്ടുവന്നത്. ഈ പ്രോഗ്രാമിന് കീഴിലാണ് ഗ്രീൻ കാർഡും വരുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ള ഗോൾഡ് കാർഡ് ഗ്രീൻ കാർഡിനെ ഏതെങ്കിലും രീതിയിൽ ബാധിക്കുമോ എന്നത് ഇപ്പോഴും വ്യക്തമല്ല. മാത്രമല്ല, മറ്റൊരാശങ്ക പങ്കുവെക്കുന്നത് ഇന്ത്യൻ വിദ്യാർത്ഥികളാണ്. കാരണം നിരവധി ഇന്ത്യൻ വിദ്യാർത്ഥികളാണ് US-ലെ വിവിധ സർവകലാശാലകളിലായി പഠിക്കുന്നത്. അവരുടെ ഭാവി എന്തെന്ന ചോദ്യം നിലനിൽക്കുമ്പോൾ അതിനും ട്രംപിന്റെ കയ്യിൽ ഉത്തരമുണ്ട്. വിദേശ വിദ്യാർത്ഥികളെ റിക്രൂട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന കമ്പനികൾ ഗോൾഡ് കാർഡ് വാങ്ങണമെന്നും അതിനുശേഷം അവരെ റിക്രൂട്ട് ചെയ്യണമെന്നുമാണ് ട്രംപ് പറയുന്നത്. ഇന്ത്യൻ വിദ്യാർത്ഥികൾ US-ലെ മികച്ച സർവകലാശാലകളിൽ പഠിച്ച ശേഷം സ്വന്തം നാട്ടിൽ പോയി പണക്കാരാവുകയാണ്. ആ പണം അവർ US-ൽ ഉണ്ടാക്കണമെന്നും അതിനാൽ അവരെ US-ൽ തന്നെ നിർത്തണമെന്നുമാണ് ട്രംപ് പറയുന്നത്. അതുകൊണ്ട് തന്നെ കമ്പനികൾ തന്റെ ഗോൾഡ് കാർഡ് വാങ്ങിയ ശേഷം ഇന്ത്യക്കാർ അടക്കമുള്ള വിദ്യാർത്ഥികളെ നിലനിർത്താനാണ് ട്രംപ് ആവശ്യപ്പെടുന്നത്. നേരത്തെ തന്നെ സിലിക്കൺ വാലി അടക്കമുള്ള ടെക് കേന്ദ്രങ്ങൾ പ്രതിഭാധനരായ ഉദ്യോഗാർത്ഥികളുടെ അഭാവം ട്രംപിനോട് ചൂണ്ടിക്കാണിച്ചിരുന്നു. ഇക്കാര്യം ട്രംപിനും ബോധ്യമായിട്ടുണ്ട്. കൃത്യമായ മാർഗങ്ങളിലൂടെ രാജ്യത്തേക്ക് എത്തുന്നവരെ സ്വാഗതം ചെയ്യുമെന്ന് തന്നെയാണ് ട്രംപിന്റെ നിലപാടും. പണമുള്ള കുടിയേറ്റക്കാരന് ഉടൻ പൗരത്വം. ട്രംപിന്റെ ഗോൾഡ് കാർഡ് നയത്തെ ഒറ്റ വാചകത്തിൽ ഇങ്ങനെ പറയാവുന്നതാണ്. എന്തായാലും വളരെ വേഗത്തിൽ ഗോൾഡ് കാർഡ് പുറത്തിറക്കുമെന്നാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. അമേരിക്കയിൽ പഠിക്കുന്ന US പൗരത്വം ആഗ്രഹിക്കുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ ആശങ്കകൾക്ക് പരിഹാരമാകുമോ എന്നുള്ളത് വരും കാലങ്ങളിൽ അറിയാം. പൊതുജനങ്ങൾ ഇതിനോട് ഏത് രീതിയിൽ പ്രതികരിക്കുമെന്നും കണ്ടറിയണം.